Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസം ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഇത്തിരി സമയം കിട്ടിയ കാരണമാണ് കേട്ടോ അത് ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂടാതെ എനിക്ക് രണ്ട് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് മോൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ സംസാരിച്ച വീഡിയോ രണ്ട് മൂന്നെണ്ണം എടുത്തു നോക്കി, പക്ഷെ ഒന്നിലും സൗണ്ട് ഉണ്ടായിരുന്നില്ല. സംസാരിക്കാനൊന്നും വയ്യ, ഒച്ചിട്ട് സംസാരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഇത് മോൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഒരു ഡ്രസ്സാണ്. 231 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് നോക്കാം. അതിൻ്റെ പിക്ചർ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ എപ്പോഴും കത്രിക എടുക്കാൻ മറക്കും. കത്രിക ഇവിടെ ഉണ്ടായിട്ടാണ് ഞാൻ എല്ലാതും ഇങ്ങനെ കീറിപ്പറിക്കാറ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സ്. നല്ല പർപ്പിൾ കളറിലുള്ള ഒരു വെസ്റ്റേൺ ടോപ്പ് ഉണ്ടല്ലോ, അതാണ്. നോക്കട്ടെ, പിക്ചറിൽ കണ്ട പോലെ തന്നെയാണോ ഇതെന്ന് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, പിക്ചറിൽ കണ്ട പോലെ തന്നെയാണ്. മെറ്റീരിയൽ കുഴപ്പമില്ല, ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. പർപ്പിളാണ് കേട്ടോ കളറ്. നല്ല സോഫ്റ്റ് ആണ്, കുഴപ്പമില്ല. വേറെ വേറെ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം. മോളിട്ടിട്ടുള്ളത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അങ്ങനെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മോളിട്ടിട്ടുള്ള ഫോട്ടോ പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ്. സെന്ററിലൊരു എലാസ്റ്റിക് വന്നിട്ടുണ്ട്, ഈ സെന്ററിലൊരു എലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് പ്ലീറ്റ് ആയിട്ടാണ് കൊടുത്തേക്കണത് കേട്ടോ. ഉള്ളിലൊക്കെ ലൈനിങ് വന്നിട്ടുണ്ട്, സ്ലീവിന് ലൈനിങ് ഇല്ല. മോൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവൾക്ക് പർപ്പിൾ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ജീൻസിലേക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഉള്ളിൽ ക്രോപ്പ് ടോപ്പും പിന്നെ ഒരു ഓവർ കോട്ടും ഉള്ള ഒരു ഡ്രസ്സാണ്. അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇനി എന്താന്നുള്ളത് നോക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 219 രൂപയാണ്. ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ഡിസൈനൊക്കെ തന്നെയാണ്, നോക്കാം. കളറ് ഇതായിരുന്നില്ല, കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ ഇതൊരു വൈറ്റ് ഓഫ് വൈറ്റിലാണ് വന്നേക്കണേ. സൈസ് വലുതാവും, ഇത് മോളുടെ സൈസല്ല.
ഇങ്ങനെ ഒരു ഉള്ളിലൊരു ചെറിയൊരു ക്രോപ്പ് ടോപ്പും പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഷർട്ടും, അങ്ങനെയാണ് ഇത്. ഇതും മെറ്റീരിയൽ ഭയങ്കര ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഒന്നല്ല, പക്ഷെ 219 രൂപയ്ക്ക് കുഴപ്പമില്ല. ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നുള്ളത് അറിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഏതെങ്കിലും ഒരു 2 ഫങ്ഷനൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ ഇത് അവൾക്കിത് സൈസ് വലുതാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ടോപ്പും അതിൻ്റെ മുകളിൽ ഷർട്ടും. എനിക്ക് കളറ് ഞാൻ ഡാർക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്ലാക്കും വൈറ്റും എൻ്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ടോപ്പും അതിൻ്റെ മുകളിൽ ഷർട്ടും. എനിക്ക് കളറ് ഞാൻ ഡാർക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്ലാക്കും വൈറ്റും എൻ്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഒരു പാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടെയ്നർ സെറ്റാണ്. കണ്ടെയ്നർ എന്ന് പറയാൻ പറ്റില്ല, ഓർഗനൈസർ ബാഗ് ഉണ്ടല്ലോ, ഈ അലമാരയിലൊക്കെ നമുക്ക് ഡ്രസ്സ് മടക്കി സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ബാഗ് ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. ഒരുപാട് പഴയ ഡ്രസ്സുകളൊക്കെ അതിൽ എനിക്ക് വെക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തതൊരു 8 പാക്കറ്റിൻ്റെ 8 ബാഗുള്ള ഒരു പാക്കറ്റായിരുന്നു. അതിൻ്റെ വില എനിക്ക് ഓർമ്മയില്ല. ഇതിൻ്റെ വില എത്രയാ? ഇതിന് ഏകദേശം ഒരു 300 സംതിങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലിപ്പോ റേറ്റ് കാണുന്നില്ല. 300 സംതിങ് 400-ന്റെ അടുക്കതിന് വന്നിട്ടുണ്ട്. അന്ന് മേടിച്ച സെയിം ഡിസൈൻ തന്നെയാണ് ഇപ്രാവശ്യം മേടിച്ചത് കേട്ടോ. 8 ബാഗ് ഉണ്ടോന്നുള്ളത് നോക്കട്ടെ. 1 2 3 4 5 6 7 8 8 9. അയ്യോ, എന്നിട്ടപ്പം എനിക്ക് എണ്ണം തെറ്റിയിട്ടുണ്ടാവും. 1 2 3 4 5 6 7 8 9 10. എനിക്കെണ്ണം തെറ്റിയതാണോ മീഷോയ്ക്ക് എണ്ണം തെറ്റിയതാണോ എന്നുള്ളത് അറിയില്ലല്ലോ.
10 എണ്ണത്തിന്റെ തന്നെയാണ്. അപ്പൊ ഞാൻ 10 എണ്ണത്തിന്റെ തന്നെയായിരിക്കും ഓർഡർ ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല. ഇത് ജി പേ ചെയ്യാണ് ചെയ്തത്, ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നില്ല. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇതിപ്പോ 10 എണ്ണം ഉണ്ട്, 10 ബാഗാണ്. നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ, ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. ചുരിദാറും സാരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒരുപാട് വെക്കാൻ പറ്റും. ഇത്രയും വലുതാവും ഇത് കണ്ടോ, ഇത്രയും വലുതാവും. നമ്മൾ മടക്കിയിട്ട് സാരിയും ചുരിദാറൊക്കെ മടക്കിയിട്ട് അലമാരയിലോ ഞാൻ കുറെ റാക്കിന്റെ മേലൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആണ് സാധനം. ഈർപ്പം നനവ് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാല് പണി കിട്ടും. നനവൊന്നും തട്ടാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് നന്നായി നല്ല രീതിയിൽ കുറേ സാധനങ്ങൾ അടുക്കി എടുത്ത് വെക്കാൻ പറ്റും. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഭ്രാന്തുണ്ട്. ഞാൻ ഇട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ആണ്. ചില ഡ്രസ്സുകളൊക്കെ കളയും, ചില ഡ്രസ്സുകളോട് എനിക്ക് സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പൊ അതൊന്നും കളയാനുള്ള മനസ്സെനിക്ക് വരാറില്ല. ലാസ്റ്റ് ഉമ്മ ഞാൻ കാണാണ്ടെടുത്ത് കത്തിക്കാറാണ് പതിവ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകളാണ് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴത്തെ യൂണിഫോം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലെടുത്ത് വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത കുറേ സാരികളുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു ബാഗിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനിയും കുട്ടികളുടേതൊക്കെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്. ഓഫീസിലാണുള്ളത്, അതുകൊണ്ട് എനിക്ക് അധികം ഉറക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ മറ്റു ഓഫീസുകളുള്ളതല്ലേ. അപ്പോൾ അതും ഞാൻ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ടാണ്, ഇവിടെയാണ് വെളിച്ചമുള്ളതേ, അപ്പോൾ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് മൈക്കൊക്കെ വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക.